Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും മാംഗോ സീസൺ ആണല്ലോ. നമുക്ക് മാംഗോ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ ഒരു ഐറ്റം തയ്യാറാക്കിയാലോ? ചോറുണ്ണാൻ ഈ ഒരു ഐറ്റം മാത്രം മതി, വേറൊരു ഐറ്റത്തിൻ്റെ ആവശ്യമില്ല. അത്രയ്ക്കും ടേസ്റ്റിയാണെന്ന് നമുക്ക് നൊടിയിടെ തയ്യാറാക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എന്നാൽ നമുക്ക് മാങ്ങ ഒന്ന് കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മാങ്ങ അതേ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയിലോട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്പിയെടുക്കാവുന്നതാണ്. തിരുമ്പിയെടുത്ത ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി നമ്മൾ അടുത്തതായി ഒരു കടായി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതേ രീതിയിൽ ചൂടായിക്കൊണ്ടിരിക്കുന്ന കടായിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഓയിലൊക്കെ ചൂടായി വരുമ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. കൂടാതെ ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി കുഞ്ഞായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ പച്ചമണം പോകുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ ബൗളോളം കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെടുക്കുന്ന മാങ്ങയുടെ അളവിനനുസരിച്ച് വേണം ഇതേ രീതിയിലൊക്കെ കുഞ്ഞുള്ളി നമ്മളെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഉള്ളി ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണേ. ഇനി ഇതിലോട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം അടച്ചു വെച്ചൊന്ന് വേവിക്കുക. ഉള്ളി ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ മിക്സിയിലെ ജാറിലോട്ട് കാൽ ബൗളോളം തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിലോട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 കഷ്ണം മാങ്ങയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും പച്ചമുളക് എടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം പച്ചമുളക് എടുത്താൽ മതിയേ.
അതിനുശേഷം നമുക്ക് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയേ. നല്ലതുപോലെ അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക ഇതേ രീതിയിൽ. വെള്ളം ചേർക്കാതെ വേണം ചതച്ചെടുക്കാനേ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഉള്ളി വാടിയണോ എന്നൊക്കെ ഒന്ന് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഉള്ളി ഏകദേശം നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ അതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. മാങ്ങയിൽ നമ്മൾ ആദ്യം തന്നെ ഉപ്പൊക്കെ തിരുമ്മി വെച്ചാണല്ലോ, അപ്പോൾ എക്സ്ട്രാ ഉപ്പും ചേർക്കേണ്ടതില്ല. ഇതേ രീതി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളതിലോട്ട് ഇച്ചിരി പോലും വെള്ളം ചേർക്കാതെ ആവിയിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്കിത് 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ലതുപോലെ മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ രീതിയിലൊക്കെ നല്ലതുപോലെ ഒന്ന് മാങ്ങ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴാണ് ഇതിന് അതിൻ്റേതായ ടേസ്റ്റൊക്കെ ലഭിക്കുന്നത്. വെന്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാങ്ങയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മനസ്സിലാവും മാങ്ങ എത്രത്തോളം വെന്തിട്ടുണ്ടെന്ന്. ഇതേ രീതിയിൽ മാങ്ങയൊക്കെ വെന്ത് വരുമ്പോഴാണ് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പുണ്ടല്ലോ, ആ അരപ്പ് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. അരപ്പെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2-3 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ പുളിയൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തൈരൊക്കെ ചേർക്കുമ്പോൾ ഇച്ചിരി ഈർപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് ഡ്രൈ ആവുന്നവരെ ജസ്റ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ടേസ്റ്റിയായ മാംഗോയുടെ ഒരു വെറൈറ്റി റെസിപ്പി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നമുക്ക് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും കഴിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഇത്. ലാസ്റ്റായി നമ്മൾ ചെയ്യുന്നതിലോട്ട് ഇച്ചിരി കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മാംഗോ സീസണിൽ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേ രീതിയിലും തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇതുപോലൊരു ഐറ്റം തയ്യാറാക്കിയാൽ പാത്രം കാലിയാവണം അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഇത്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.